എങ്ങനെ വെള്ളം പോവുക പറയും.
പടച്ചോനെ, എത്താണ് വേസ്റ്റ്?
അങ്ങനെ പോയിട്ട് എങ്ങനെ തുള്ളി വെള്ളം പോവാ?
കൈമലാക്കല്ലേ കേട്ടോ.
വെള്ളം പോവാ.
ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോക്ക് ഒരു വിവരണം ആവശ്യമില്ല. നമുക്ക് ഈ വീഡിയോയിലെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവും നമ്മുടെ അരീക്കോട്ടുകാരുടെ സ്വന്തം അലിക്കാക്ക, പ്രകൃതി അങ്ങേയറ്റം സ്നേഹിക്കുന്ന, ആ മനുഷ്യനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു മനുഷ്യ സ്നേഹിയായ ഒരു പച്ച മനുഷ്യൻ. അദ്ദേഹത്തിന് ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ മുമ്പ് കുറേ വീഡിയോസിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്.
കേട്ടോ,
അപകടങ്ങൾ ഒഴിവാക്കാനുള്ള പ്രവർത്തനങ്ങൾ, ആ പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ. കൂടുതൽ ഇപ്പോൾ അടുത്ത് അദ്ദേഹം ചെയ്ത ഈ മഴക്കാലത്ത് അദ്ദേഹം ചെയ്ത ഒരു പ്രവർത്തനത്തിൻ്റെ വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നോക്കൂ, നമ്മൾ ആ എത്രമാത്രം പ്രകൃതി ദുരന്തങ്ങളുണ്ടായാലും പ്രളയങ്ങളുണ്ടായാലും നമ്മൾ അപ്പോഴത്തേക്കുള്ള ഒരു വികാരമല്ലാതെ
എങ്ങനെ വെള്ളം പോവുക പറയും.
പടച്ചോനെ, എത്താണ് വേസ്റ്റ്?
പിന്നീട് നമ്മൾ ഇതിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ചും അതിൻ്റെ അതിനുള്ള കാരണങ്ങളെക്കുറിച്ചും ഒന്നും ചിന്തിക്കില്ല.
അങ്ങനെ പോയിട്ട് അടിയിൽ അടിയിൽ
കൈ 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 എടുക്കല്ലേ.
മനുഷ്യർ ഇതാ പ്രകൃതിയെ, അതായത് നമ്മുടെ ചാലിയാറിലേക്ക് ഒഴുകിപ്പോകുന്ന പുഴയിലേക്ക് പോകുന്ന ആ ഡ്രൈനേജാണ്.
എങ്ങനെ തുള്ളി വെള്ളം പോവാ?
ഇതിനകത്ത് ഇട്ട് കൂട്ടിയിരിക്കുന്ന ചപ്പ് ചവറുകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എത്രത്തോളം ഉണ്ട് നിങ്ങൾ നോക്കൂ.
ഇത്രയും കവറുകൾ, പ്ലാസ്റ്റിക്കില്ലേ,
എങ്ങനെ
നമ്മൾ അലിക്കാക്ക അതെല്ലാം സ്വന്തം കൈക്കൊണ്ട് ഒരു പൈസയുടെ പോലും പ്രതിഫലം കാംക്ഷിക്കാതെ അദ്ദേഹം അത് വൃത്തിയാക്കുകയാണ്.
എങ്ങനെ വെള്ളം പോവാ? വെള്ളത്തിൽ ഉണ്ടാവുക.
നോക്കൂ, ഇത് കോരിയെടുക്കുന്നു. ആ ഈ ഇത്രയും മാലിന്യങ്ങൾ അവിടെ കൂമ്പാരമായി കിടക്കുമ്പോൾ എങ്ങനെയാണ് ആ ഓടയിൽ കൂടി വെള്ളം പോകുന്നത്?
കൈമലാക്കല്ലേ കേട്ടോ.
നോക്കിയ മോനെ,
അപ്പോൾ വെള്ളക്കെട്ടുകൾ ഉണ്ടാവുന്നതിന് പ്രധാന കാരണം നമ്മൾ തന്നെയാണ്.
എങ്ങനെ തുള്ളി വെള്ളം പോവാ?
ഇതൊക്കെ എത്രമാത്രം അപകടങ്ങൾക്ക് കാരണമാവുന്നെന്ന് നമുക്ക് അറിയാത്തത് കൊണ്ടൊന്നുമല്ല.
പ്രബുദ്ധരായ കേരളം.
എന്നിട്ടും ചിലരെങ്കിലും ചിലരെങ്കിലും ആ നമ്മളിൽ ചിലരെങ്കിലും ആ ഇത്തരം ഈ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള പരിസ്ഥിതി വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുമ്പോൾ ഇതിനെതിരെ ഒരു ബോധവൽക്കരണം നടത്തുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോ ഇവിടെ ഈ വീഡിയോയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്.
എങ്ങനെ ഇവിടെ വെള്ളക്കെട്ടില്ലാക്കല്ലേ?
ആ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്.
അരീക്കോട് കെ എസ് ഇ ബിയുടെ മുന്നിലാണ്
അതുകൊണ്ട് ഈ വീഡിയോയിലെ സന്ദേശം എല്ലാവരും ഉൾക്കൊള്ളുകയും ആ ഇത്തരം ആ പ്രകൃതി വിരുദ്ധവും പരിസ്ഥിതി വിരുദ്ധവുമായ പ്രവർത്തനങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തുകയും ആ
അലിക്കാക്ക.
എന്താ
സ്വന്തമായിട്ട് നമ്മളോട് കഴിവിൻ്റെ പരമാവധി സേവന പ്രവർത്തനം ഏർപ്പെടുവാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ യുവ യുവതലമുറക്കൊക്കെ നമ്മൾ മാതൃക കാണിക്കുകയാണ് നമ്മൾ അലിക്കാക്ക.
എവിടെ നമ്മളെ പ്രബുദ്ധ കേരളം കിടക്കുന്നു?
അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്
ഒരു ഹോളിലാണ് ഇപ്പൊ ഇത്രയും വേസ്റ്റ് അല്ലേ?
ആ അതെ,
ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇത് മനുഷ്യന്മാരെ കൊണ്ട് കിട്ടുന്ന പണിയാണല്ലോ.
ഒരൊറ്റ ഹോളിൽ നിന്ന് കിട്ടിയ വേസ്റ്റുകളാണിത്.
ഒരു തുള്ളി വെള്ളം
വെള്ളം പോണെന്നില്ല.
ആ അത് കൊണ്ടോട്ടെ.
അപ്പുറത്ത് കേട്ട് ഇതാക്കിയാളി.